കഴിഞ്ഞ റബീഉൽ അവ്വലിൽ എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഏത് സ്വലാത്താ ചൊല്ലേണ്ടത്?
കഴിഞ്ഞ റബീഉൽ അവ്വലിൽ ഒരുപാട് ആളുകൾ ചോദ്യമായിരുന്നു, തങ്ങളെ കാണാൻ ഏത്
നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലേ പറയുള്ളൂ. ഉണ്ടോ? ഉണ്ട്. കഴിഞ്ഞ റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ. റബീഉൽ അവ്വൽ കഴിഞ്ഞ റബീഉൽ ആഖിർ ജമാദുൽ ഊല, ജമാദുൽ ഊലയാണ്. കഴിഞ്ഞ റബീഉൽ അവ്വൽ ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, മുത്തുനബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കത്തിൽ കാണാൻ ഏത് സ്വലാത്താ ചൊല്ലേണ്ടത്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ സ്വലാത്ത് എന്ന് പറയുന്നത് മൂന്നാമത്തെ കാര്യമാണ്, അല്ലെങ്കിൽ നാലാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ സ്വലാത്തല്ല, ഒന്നാമത്തത് പൂതിയാണ്. പൂതി, ആഗ്രഹം, പൂതി. ആഗ്രഹത്തെക്കാളും വലുതാണ് പൂതി. ആഗ്രഹം ശക്തമാണോ കണ്ടിരിക്കും. അവകാശവാദം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കണ്ട കുഴപ്പമൊന്നുമില്ലായിരുന്നു, കാണൂല. കണ്ടേ തീരൂ, കണ്ടിരിക്കും. ഒരാൾക്ക് കുവൈത്തേക്ക് പോകണമെന്ന് അതിയായ ആഗ്രഹം, വെറുതെ കുവൈത്ത് കാണാൻ, കുവൈത്ത് കാണാൻ പോവാ, അതിശക്തമായ ആഗ്രഹം. എന്താ ഉണ്ടാകുക? ഓ ഉറക്കത്ത് പോവും, വിസയും വേണ്ടി വരില്ല, ടിക്കറ്റും വേണ്ടി വരില്ല, കായ്ക്കും ചെലവില്ല, പോവും. ആഗ്രഹം ശക്തമാണോ കണ്ടിരിക്കും. നമുക്ക് ആഗ്രഹം ശക്തമാണോ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. അവകാശവാദം ഉണ്ടായിട്ട് കാര്യമില്ല. ശക്തമായ ആഗ്രഹമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മുത്തുനബിനെ കാണണമെങ്കിൽ കണ്ടത് മുത്തുനബിയാണെന്ന് മനസ്സിലാകുന്ന പഠനമുണ്ടാവണം. അതിനെന്ത് വേണം? നബി തങ്ങളങ്ങനെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ കണ്ണെങ്ങനെയാണ്, നബി തങ്ങളുടെ മൂക്കെങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ താടി എങ്ങനെയാണ്, നബി തങ്ങളുടെ മീശ എങ്ങനെയാണ്, പുന്നാര നബി തങ്ങളുടെ പല്ലെങ്ങനെയാണ്, നബി തങ്ങളുടെ ചുണ്ടെങ്ങനെയാണ്, നബി തങ്ങൾ എത്ര നീളമാണ്, മുത്തുനബിയുടെ കളർ എന്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കണ്ടാൽ നബിയാണെന്ന് മനസ്സിലാവുന്ന പഠനമാണ് രണ്ടാമത്തെ കാര്യം. അത് നമുക്കുണ്ടോന്നാ രണ്ടാമത് പരിശോധിക്കേണ്ടത്. മുത്തുനബിനെ കുറിച്ച് നമുക്ക് എന്തറിയും സല്ലല്ലാഹു അലൈഹി വസല്ലം? എനിക്ക് എൻ്റെ കണ്ണിനേക്കാൾ നബി തങ്ങളോട് സ്നേഹമുണ്ടാവണമെങ്കിൽ എൻ്റെ കണ്ണിനേക്കാൾ നബി തങ്ങളുടെ കണ്ണിനെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. സ്നേഹത്തിന്റെ ഏറ്റവും ചെറിയ അടയാളം അറിവാണ്. അറിയാത്തതിനെ സ്നേഹിക്കാൻ കഴിയൂല. അറിയാത്തൊരു സംഗതിയെ സ്നേഹിക്കാൻ കഴിയൂല. അതുകൊണ്ട് ആദ്യം വേണ്ടത്, എൻ്റെ കയ്യിനേക്കാൾ നബി തങ്ങളോട് സ്നേഹമുണ്ടാവണമെങ്കിൽ എൻ്റെ കയ്യിനെ കുറിച്ചുള്ള അറിവിനേക്കാൾ മുഹമ്മദ് നബിയുടെ കയ്യിനെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. അപ്പോൾ നബി തങ്ങളുടെ കണ്ണെങ്ങനെയാണ് എന്നറിയണം, നബി തങ്ങളുടെ കാതെങ്ങനെയാണ് എന്നറിയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ പറഞ്ഞാന്ന് വെച്ചാല് അഹമ്മദ് അൽ മർസൂക്കിയെ കുറിച്ച് പറഞ്ഞതാണ്. അഹമ്മദ് അൽ മർസൂക്കി കണ്ണാണാത്ത ആളായിരുന്നു എന്ന് പറഞ്ഞതാണ് ഞാൻ. മുഹമ്മദ് നബിയെ കുറിച്ചുള്ള പഠനം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത് പഠിച്ചോനെ അതിൻ്റെ ഇടയിൽ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണില്ല. എന്നോട് ബലി വന്നേക്കിനെ പറഞ്ഞിരുന്നു, കാര്യമായിട്ട് അങ്ങനെ ഒരു വിഷയമൊന്നുമില്ല, ആൾക്കാർ നേരാവണം, അതിനുള്ള വർത്തമാനം പറഞ്ഞുകൂടിയായിരുന്നു. അതാണ് ഇപ്പം ഈ പറയണേ. ഇനി വേറൊരു കാര്യം കേട്ടോ, ഇത് കേട്ടിട്ട് നിങ്ങൾക്കൊരു മാറ്റം ഇല്ലെങ്കിൽ ഇങ്ങോട്ട് മാറ്റം ഉണ്ടാവോ? ഉണ്ടാവും, ഉണ്ടാവില്ല എന്നല്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇതോട് മാറ്റം ഉണ്ടായേ പറ്റുള്ളൂ. ഒരു മനുഷ്യൻ മാറുക മുഹമ്മദ് നബിയെ മനസ്സിലാക്കിയാലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഓരോ കാര്യവും നബി തങ്ങളെ പോലെ ആവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നടക്കണത് മുത്തുനബി നടന്ന മാതിരി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഇരിക്കണത് പുണ്യനബി ഇരുന്ന മാതിരി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചിരിക്കണത് നബി തങ്ങൾ ചിരിച്ചതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആണോ? ഞാൻ ഇക്കാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോ രണ്ടാമത് ഒന്നാമത് ആഗ്രഹം ഉണ്ടായിരിക്കണം മുത്തുനബിനെ സ്വപ്നത്തിൽ കാണണമെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് നബി തങ്ങളെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കളറ് ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ്. ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം എന്ന് പറഞ്ഞാലേ ചെറിയ കുട്ടികളുടെ ചൂണ്ട് വിരലിന്റെ നഖത്തിന്റെ കളർ, അതാണ് നബി തങ്ങളുടെ കളർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കുട്ടികളത് എന്ന് പറയാൻ കാരണം നമ്മൾ ചിലപ്പോ അടക്ക ചുരണ്ടിയിട്ടോ വെറ്റില നുള്ളിയിട്ടോ വാതിലിന്റെ ഇടയിൽ കുടുങ്ങിയിട്ടൊക്കെ കളറ് മാറിയിട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് ചെറിയ കുട്ടികളെ പറയാൻ കാരണം. ചെറിയ കുട്ടികളുടെ ചൂണ്ട് വിരലിന്റെ നഖത്തിന്റെ കളറ്, അതാണ് മുത്തുനബിയുടെ കളർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാൾ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, വെളുവെളുത്തൊരു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ല. കാരണം നബി തങ്ങളുടെ കളറ് അങ്ങനെ വെളുത്തതല്ല, വെളുപ്പാണ്, പക്ഷെ അതിൽ ചുവപ്പ് കലർന്നിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ്, കണ്ണിന്റെ വെളുപ്പ് ശക്തമാണ്, അതിന്റെ ഉള്ളിലെ കൺമണിയുടെ കറുപ്പ് ശക്തമാണ്. അപ്പോൾ ഒരാൾ നബി തങ്ങളെ കണ്ടു, കണ്ണ് നോക്കിയപ്പോ വെള്ളാരം കണ്ണാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ലാന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ തല കൊണ്ട് മുഴുവനും തിരിഞ്ഞു നോക്കുന്ന പതിവാണ്, കണ്ണുകൊണ്ട് മാത്രം നോക്കാറുണ്ടായിരുന്നില്ല. അപ്പോ ഒരാള് നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നങ്ങനെ എടങ്ങണ്ണിട്ട് നോക്കി എന്ന് പറഞ്ഞാ മനസ്സിലായി കണ്ടത് നബിനല്ല എന്ന്. കാരണം പുണ്യ നബി അടങ്ങണ്ണിട്ട് നോക്കൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ പഠിക്കണം.
ഒരാൾ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. പുന്നാര നബി തങ്ങള് പിന്നിക്ക് കയ്യും കെട്ടിങ്ങാണ്ട് നിൽക്കണതാണ് കണ്ടത് എന്ന് പറഞ്ഞാ മനസ്സിലായി കണ്ടത് നബിനല്ല എന്ന്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കലും ബാക്കിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ല. അങ്ങനെ ഒരേ ഒരു മനുഷ്യനെ ലോകത്തുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പിന്നിക്ക് കൈട്ടിയാൽ? പിന്നിക്ക് കൈകെട്ടിയാൽ അതിൽ ഒരു നെഗറ്റീവ് മീനിങ് ഉണ്ടെന്നാണ്. നമ്മളൊരു ഇന്റർവ്യൂവിന് ഹാജരായി, ഒരു കമ്പനിയിൽ ജോലിക്ക് ഇന്റർവ്യൂവിന് ഹാജരായി. ഇന്റർവ്യൂവിന് ഹാജരായിട്ട് കൈ പിന്നാക്കം കെട്ടി നിന്നാൽ സെലക്ഷൻ കിട്ടൂല. എന്താ കാരണം? ഇയാൾ എന്തോ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ തെളിവാണ് കൈ പിന്നിക്ക് കെട്ടല്. കോടതിയിൽ കൂട്ടുമ്പോ കയറി പിന്നാക്കം കൈയ്യെട്ടിയാൽ മനസ്സിലായി പറഞ്ഞ നോണേണ്. നെഗറ്റീവ് മീനിങ് ഉണ്ട് ബാക്കിലേക്ക് കൈയ്യെട്ടുന്നതിന്. മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ബാക്കിൽ കൈയ്യെട്ടിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുഹമ്മദ് നബിനാണ് പഠിച്ചാലേ ഈമാൻ നിൽക്കുള്ളൂ. ഇത് പഠിച്ചാൽ എങ്ങനെ ഈമാൻ നിൽക്കാതിരിക്കുക? മുഹമ്മദ് നബിനെ പഠിച്ചാൽ ഈമാൻ നിൽക്കാതിരിക്കൂല, ഉറപ്പല്ലേ? ജീവിതത്തിൽ ഒരിക്കലും ബാക്കിലേക്ക് കൈയ്യെട്ടിയിട്ടില്ല. ആണുങ്ങൾ സാധാരണ ഇങ്ങനെ നോക്കിയാല്, ആണുങ്ങൾ സാധാരണ നോക്കിയാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് കാണുക. അതായത് ഒരു വൃത്തത്തിന്റെ നാലിലൊരു ഭാഗമാണ് കാണുക. സ്ത്രീകൾ ഒരു നോട്ടം നോക്കിയാൽ ഒരു വൃത്തത്തിന്റെ പകുതി തൊണ്ണൂറ് ഡിഗ്രി കാണും. പുരുഷന്മാരുടെ ഇരട്ടി കാഴ്ചയുണ്ട് സ്ത്രീകൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ പെരയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണാനില്ലാതായാൽ എത്ര തെരഞ്ഞാലും കിട്ടൂല. പെണ്ണുങ്ങളോട് ഏടി അത് കാണാൻ ജഡ്ജും തെരഞ്ഞു നോക്കാറിന വേടുത്ത്. പുരുഷന്മാരെക്കാൾ കാഴ്ച കൂടുതലുണ്ട് സ്ത്രീകൾക്ക്.